സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ തകർച്ച, സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കൽ, തൊഴിലില്ലായ്മ, രാഷ്ട്രീയ അസ്ഥിരത, തുടരെ തുടരെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ഇതിനെല്ലാം പുറമെ വർഷങ്ങളായുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇത്തരം വലിയ പ്രതിസന്ധികളിലൂടെ പോകുന്ന പാകിസ്ഥാൻ തന്റെ രാജ്യത്തെ എങ്ങനെയെങ്കിലും കരകയറ്റണമെന്ന് ചിന്തിക്കേണ്ട സമയത്താണ് പാക് പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന കശ്മീരിൽ സാധാരണക്കാരായ ഇന്ത്യക്കാരെ കൊല ചെയ്തത്. ഇന്ത്യയോട് ഏറ്റുമുട്ടാനുള്ള കരുത്ത് തങ്ങൾക്കില്ല എന്ന മുന്നറിയിപ്പുകൾ പല ഭാഗത്തു നിന്നും ലഭിച്ചിട്ടും പ്രത്യാഘാതങ്ങൾ വലുതാണെന്ന ബോധ്യമായിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനങ്ങൾക്കും ഭീഷണികൾക്കും ഒരയവും ഇതുവരെ ഉണ്ടായിട്ടില്ല. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് ഒരാഴ്ച പോലും നീണ്ടു നിൽക്കുന്ന പോരാട്ടം നടത്താൻ ആവശ്യമായ ആയുധങ്ങളും വെടിക്കോപ്പുകളുമില്ല. മറുവശത്ത് പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ കഴിയുന്ന അത്യാധുനികവും മാരകവുമായ ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ട് താനും. അതിലൊന്നാണ് റാംപേജ് മിസൈൽ. ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും ഭാഗമായി മാറിയ റാംപേജ് മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഇന്ത്യക്കും ഇസ്രയേലിനും മാത്രമേ ലഭ്യമാകൂ എന്നതാണ്. ആകാശത്ത് നിന്ന് കരയിലേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള റാംപേജ് മിസൈലിന് കടലിൽ നിന്ന് ശത്രുസ്ഥാനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും. ഇസ്രയേലി എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ഇസ്രയേലി പ്രതിരോധ സ്ഥാപനമായ എൽബിറ്റും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് റാംപേജ് മിസൈൽ. റഡാറിൽ നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് നേരിട്ട് ആക്രമണം നടത്താൻ കഴിയുന്ന ഈ മിസൈലിന് 250 കിലോമീറ്റർ ദൂരം വരെ വളരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. സുഖോയ് Su-30 MKI പോലുള്ള യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇത് വിക്ഷേപിക്കാനും കഴിയും. ഇത്തരത്തിൽ ഇന്ത്യൻ വ്യോമസേനയും നാവികസേനയും ശക്തിപ്പെടുത്തുന്നതിന്റെയും റാംപേജ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. റാംപേജ് മിസൈലിനെ കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതിന്റെ സൂപ്പർസോണിക് വേഗതയാണ്. ശത്രുവിന് രണ്ടാമതായി ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വളരെ കൂടുതലാണ് റാംപേജിന്റെ വേഗത. ഇതിന്റെ റഡാർ പ്രൂഫ് ആക്രമണമാണ് മറ്റൊരു പ്രത്യേകത. ഇലക്ട്രോണിക് ജാമിംഗ് ഇതിന് തടസ്സമാകുന്നില്ല എന്നതുകൊണ്ട് തന്നെ ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ റാംപേജിന് ഒരു വിഷയമേ അല്ല. ബങ്കറുകൾ, വ്യോമതാവളങ്ങൾ, ആയുധ ഡിപ്പോകൾ, അങ്ങനെ എന്തിനേയും ഈ മിസൈലുകൾക്ക് വളരെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയും. ഇത്രയും സവിശേഷതകളുള്ള റാംപേജ് മിസൈലിന് വിലയും താരതമ്യേന കുറവാണ്. ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ നാവികസേനയും അവരുടെ MiG-29 flying boat വിമാനങ്ങളിൽ റാംപേജ് മിസൈലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ മിസൈൽ സംവിധാനങ്ങൾക്ക് ശക്തമായ ഒരു മിസൈൽ പ്രതിരോധ കവചമുണ്ട്. Prithvi air defence, advanced air defence പോലുള്ള ഇന്റർസെപ്റ്ററുകളുള്ള ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സംവിധാനത്തിന് വരുന്ന ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിയും. പരിമിതമായ ദൂരവും പ്രവചനാതീതമായ പാതകളുമുള്ള പാകിസ്ഥാന്റെ മിസൈലുകൾ ഈ കവചത്തിലേക്ക് തുളച്ചു കയറാൻ കുറച്ചധികം പാടുപെടും. ഇന്ത്യയുടെ ഉപഗ്രഹ നിരീക്ഷണവും മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഒരു ഭീഷണിയും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ല എന്ന് ഉറപ്പാക്കുന്നുണ്ട്. മറുവശത്ത് പാകിസ്ഥാന് താരതമ്യപ്പെടുത്താവുന്ന ഒരു പ്രതിരോധ ശൃംഖലയില്ല എന്നതാണ് വാസ്തവം.